കൽക്കി എഡിയുടെ രണ്ടാം ഭാഗത്തിൽ കമൽഹാസന്റെ ഭാഗങ്ങൾ അടുത്ത മാസം മുതൽ ഷൂട്ട് ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം ആദ്യം പ്രഭാസിന്റെ ഷൂട്ട് തുടങ്ങിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
kalki 2898 ADയുടെ രണ്ടാം ഭാഗത്തിൽ കമൽഹാസന്റെ ഭാഗങ്ങൾ അടുത്ത മാസം മുതൽ ഷൂട്ട് തുടങ്ങുമെന്ന് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ 90 മിനിറ്റ് സ്ക്രീൻ ടൈമാവും കമലിന്റെ കഥാപാത്രത്തിനുണ്ടാവുക എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കൂടാതെ അടുത്ത വർഷം ആദ്യം പ്രഭാസിന്റെ ഭാഗങ്ങളും ചിത്രീകരിച്ചേക്കുമെന്ന വിവരമുണ്ട്. അതേസമയം ഒന്നാം ഭാഗത്തിലെ പ്രധാന കഥാപാത്രമായ ദീപിക പദുക്കോണിനെ ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്തുവെന്ന വാർത്തകൾക്ക് പിന്നാലെ ആ സ്ഥാനത്തേക്ക് ആലിയ ഭട്ടിനെ പരിഗണിക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നു. കോടികൾ കൊയ്ത് വൻ വിജയം നേടിയ സിനിമയിൽ നിന്ന് ദീപിക പിന്മാറിയത് തന്റെ ഡിമാൻഡുകൾ അംഗീകരിക്കാത്തതിനാലാണെന്നാണ് അഭ്യൂഹങ്ങൾ. നേരത്തെ Shooting സെറ്റുകളിൽ സമയക്രമം വേണമെന്ന നടിയുടെ ആവശ്യം ഏറെ ചർച്ചയായിരുന്നു. ദിവസം 7 മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് ദീപിക മുന്നോട്ട് വെച്ചിരുന്നത്. ഇതേ ചൊല്ലി ദീപികയും സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കയും നടത്തിയ തർക്കങ്ങളും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. 2024 ജൂൺ 27-നാണ് kalki 2898 AD തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്ന് സിനിമ സ്വന്തമാക്കിയത്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് നാഗ് അശ്വിനാണ്. എപ്പിക് സയൻസ് ഫിക്ഷൻ വിഭാഗത്തിൽ പുറത്തിറങ്ങിയ ചിത്രം 1200 കോടി രൂപയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. 600 കോടി രൂപ ബജറ്റിലിറങ്ങിയ കൽക്കി ഇതോടെ വമ്പൻ വിജയം തന്നെയാണ് നേടിയത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത്, സ്വപ്ന ദത്ത്, പ്രിയങ്ക ദത്ത് എന്നിവരാണ് ചിത്രം നിർമ്മിച്ചത്. ഇന്ത്യൻ സിനിമയിലെ വമ്പൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ ഒരുമിച്ചത്. അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി, ശാശ്വത ചാറ്റർജി, ബ്രഹ്മാനന്ദം, രാജേന്ദ്ര പ്രസാദ്, ശോഭന, പശുപതി, അന്നാബെൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ദുൽഖർ അടക്കമുള്ളവർ അതിഥി താരങ്ങളായും എത്തിയിരുന്നു. അതേസമയം 2027-ൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.